നമുക്ക് അബിയുടെയും ജാനകിയുടെയും നാളത്തെ വിശേഷം കേട്ടാലോ. അങ്ങനെ നാളത്തെ വിശേഷം എന്ന് പറഞ്ഞാൽ ക്ലൈമാക്സ് വിശേഷം കേട്ടോ. നാളത്തെ കൊണ്ട് അബിയുടെയും ജാനകിയുടെയും വിശേഷങ്ങൾ അങ്ങനെ അവസാനിക്കുകയാണ്. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിലൊക്കെ കണ്ടു അപർണ വല്ലാത്തൊരു ഞെട്ടലിലാണ്. വസുന്ധരാമ അപർണയെ ഇട്ടിട്ട് പോയി കഴിഞ്ഞപ്പം അപർണയ്ക്ക് സഹിക്കാൻ പറ്റുന്നല്ലോ അപ്പുറമാ. എല്ലാവരും തന്നെ ഉപേക്ഷിച്ചു പോയി എന്നൊരു ചിന്ത മനസ്സിലേക്ക് വരുക. വസുന്ധരാമ്മ അപർണയെ ഉപേക്ഷിച്ചിട്ട് പോയത് വെറുതെ അല്ല. അവൾക്കും അപർണയ്ക്കും അമലിനും നല്ലൊരു ജീവിതം ഉണ്ടാവണം. അതിനു വേണ്ടിയിട്ടാ താൻ ഈ വീട്ടിലുണ്ടെങ്കിൽ ഒരിക്കലും അത് ഉണ്ടാവില്ലെന്ന് നന്നായിട്ട് വസുന്ധരാമ്മയ്ക്കറിയാം. അതുകൊണ്ടാണ് വസുന്ധരാമ്മ വീട് വിട്ട് ഇറങ്ങിപ്പോയത്. അപർണയ്ക്ക് വല്ലാത്തൊരു ഒറ്റപ്പെടൽ ഫീൽ ചെയ്തു. അല്ലെങ്കിൽ തന്നെ അപർണയ്ക്കിപ്പം നേരെ ചൊവ്വെന്ന് കണ്ണടയ്ക്കാൻ പോലും പറ്റാത്തൊരു സ്ഥിതിയിലെ കാര്യങ്ങൾ. കൺമുന്നിലേക്ക് ഇത്രയും കാലം താൻ ചെയ്തു കൂട്ടിയ പാവങ്ങളുടെ ഒരു ഘോഷയാത്ര തന്നെ വന്നുകൊണ്ടിരിക്കണേ. ഓരോരോ കാര്യങ്ങൾ ഇതിനെ മനസ്സിലേക്ക് വരിക. അമലിനെ കുറിച്ചാണെങ്കിലും ജാനിയെക്കുറിച്ചാണെങ്കിലും താൻ എത്ര വലിയ പാപ കൊടും ക്രൂരത അവരോടൊക്കെ ചെയ്തതെന്ന് ഓർത്തു കഴിഞ്ഞപ്പം അപർണയ്ക്ക് തലയ്ക്ക് ഭ്രാന്ത് പിടിക്കുന്നോട് തോന്നി. ആ അത്രയും വലിയ വീട്ടില് ആദ്യമായിട്ട് ഒറ്റപ്പെടല്. ഇതിനു മുമ്പ് ഇവിടെ വന്നിട്ട് ഇങ്ങനെയൊന്നും ആയിരുന്നില്ല. ഇപ്പൊ അച്ഛനില്ല, അമ്മയില്ല, ആരോരും ഇല്ലാത്തൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുക. ആ സമയത്ത് അഭിയും ജാനകിയും ചേർന്ന് ചില തീരുമാനങ്ങളൊക്കെ എടുത്തായിരുന്നു. ഒരു കാരണവശാലും ഇനി ഈ കുടുംബം അന്യാധീനപ്പെട്ടു പോകാൻ പാടില്ല, എല്ലാവരും ഈ കുടുംബത്തിലുണ്ടാവണം. അപ്പൊ അതിനു വേണ്ടിയിട്ട് ചില തീരുമാനങ്ങളൊക്കെയാണ് അഭിയും ജാനകി എടുത്തത്. അഭി എന്ത് തീരുമാനം എടുത്താലും അതിനോടൊപ്പം ജാനകിയും നിൽക്കും. അത് അഭിക്ക് 100% ഉറപ്പായിട്ടുണ്ട കാര്യമായിരുന്നു. സ്വത്തിന്റെ പേരിലാണ് ഈ കുടുംബത്തിൽ പല പ്രശ്നങ്ങളും ഉണ്ടായിരിക്കുന്നത്. തന്റെ ജാനകിയുടെ പേരിൽ അച്ഛൻ അളകാപുരി വീട് എഴുതി വെച്ചതിന്റെ പേരിൽ എന്തൊക്കെ പ്രശ്നങ്ങളാ, ഇനി അത് പാടില്ല, അങ്ങനെയൊന്നും ഉണ്ടാവാൻ പാടില്ല എന്നൊരു ഉറച്ച തീരുമാനം അഭി എടുത്തിട്ടുണ്ടായിരുന്നു. അഭിയോടൊപ്പം ജാനകിയും ചേർന്നു. അങ്ങനെ അവര് വക്കീലിനെ കണ്ട് ചില കാര്യങ്ങളൊക്കെ ചെയ്യുവാണ്, സക്കീർ വക്കീലിനെ കണ്ട്. അതിനുശേഷം അഭി ജാനകിയോട് പറയണേ, ഇനി നമുക്ക് ചില തീരുമാനങ്ങളൊക്കെ എടുക്കണം. എത്രയും പെട്ടെന്ന് തന്നെ പ്രഭാവതി അമ്മയെ സുമംഗലാമ്മേനെ പോയി ഈ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ട് വരണം. അത് കേട്ടപ്പം ജാനകി പറഞ്ഞു, ഞാനും അത് ആഗ്രഹിച്ച കാര്യം അഭിയേട്ടാ, ഇനി ഇത് അമാന്തിച്ചുകൂടാ, എത്രയും പെട്ടെന്ന് തന്നെ അവരെ പോയി കൂട്ടിക്കൊണ്ട് വരണം. എല്ലാവരും ഈ വീട്ടിൽ വേണം. അച്ഛനും ആഗ്രഹിച്ച ആ കാര്യമല്ലേ, അതുപോലെ തന്നെ നടക്കട്ടെ. അതോടൊപ്പം തന്നെ അപർണയുടെ കാര്യത്തിലൊരു തീരുമാനം എടുക്കണം. അമലിനെ വിളിച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് ഉപദേശിച്ചു വിടുവാണ്, നീ പോയി അപർണയെ കൂട്ടിക്കൊണ്ടുപോകണമെന്ന്. പക്ഷേങ്കിൽ അമലിനാണെങ്കിലോ വല്ലാത്തൊരു ബുദ്ധിമുട്ടും കാര്യങ്ങളും. കാരണം കൂട്ടിക്കൊണ്ടുവരാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവളെ കൂട്ടിക്കൊണ്ടുവന്നാൽ തന്റെ ജീവിതം സേഫ് ആകുമോ? താനും അവളും തമ്മിൽ ഡിവോഴ്സ് ആകാനായിട്ടിരിക്കുക അങ്ങനെ ഒരു സാഹചര്യത്തില്. പക്ഷെ അപർണയെ കൂട്ടിക്കൊണ്ടു വരണം തന്നെ ജാനകി കട്ടായം പറയാ, എന്റെ അനുജത്തിയാണ് അവളെ, പകയുണ്ടായിരുന്നു, തമ്പി മരിച്ചതോടുകൂടി ആ പകയൊക്കെ തീർന്നു, ഇനിയിപ്പൊ പക വെച്ചോണ്ടിരുന്നിട്ട് കാര്യമില്ലല്ലോ, അതുകൊണ്ട് അവളെ കൂട്ടിക്കൊണ്ടുപോകണം, അവള് നല്ല പെൺകുട്ടിയാ, ആരോരും ഇല്ലാത്തൊരവസ്ഥയിലാണ് ഇപ്പൊ കഴിയുന്നേ, ഈ സാഹചര്യത്തിൽ അവളെ നീ ഒരിക്കലും കൈവിടില്ലെന്നൊക്കെ അമലിനോട് പറഞ്ഞു. പക്ഷെ അമലൊന്നും കൂട്ടാക്കില്ല. പക്ഷേങ്കിൽ അഭിയും ജാനകി അമലിനെ നിർബന്ധിച്ച് അപർണയുടെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടു പോവാണ്. അങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പത്തിനും അപർണ ഇറങ്ങി വന്നു. അപർണയുടെ മുഖമൊക്കെ കരഞ്ഞ് കലങ്ങിയ മട്ടില്ല.
അത്ര സമയം അപർണ കരയുമായിരുന്നു മനസ്സിലായി. ജാനകി എന്നിട്ട് പറഞ്ഞു, അതെ നിന്നെ കൂട്ടിക്കൊണ്ടു പോകാനായിട്ടാ ഞങ്ങൾ വന്നിരിക്കുന്നത്. അപ്പോഴേക്കും അപർണ പറഞ്ഞില്ല, ഞാൻ വരുന്നില്ല, ഞാൻ എങ്ങോട്ടും ഇല്ലെന്ന് പറഞ്ഞ് അപർണ വാശി പിടിച്ചു. അമല് പറഞ്ഞു, അവള് വരുന്നില്ല, പിന്നെ എന്തിനാ ജാനിയെടുത്തി കൂട്ടിക്കൊണ്ടു പോന്നേ? അഭി പറഞ്ഞു, അതല്ലടാ, നിന്റെ ഭാര്യ, നീ കെട്ടിയ താലി അവളുടെ കഴുത്തി കിടക്കണേ, മുമ്പത്തെ സാഹചര്യമല്ല ഇപ്പൊ അവളുടെ. അപ്പോഴേക്കും ജാനകി ചോദിച്ചു, അല്ല വസുന്ധരാമ്മ എന്തേന്ന് ചോദിക്കുകയാണ്. ആ സമയത്ത് അവള് പറഞ്ഞു, അമ്മ ഇവിടെയില്ല, അമ്മ പോയിന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പം ജാനകിയിൽ ഒരു ഞെട്ടലുണ്ടായത്. ജാനകി പിന്നീട് അപർണയോട് ചോദിച്ച് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുക. ജാനകിക്ക് മനസ്സിലായി അപർണയുടെ ഇപ്പോഴത്തെ ഒരു ബുദ്ധിമുട്ട് എന്താന്ന്, അവൾ എത്രമാത്രം വിഷമിക്കുന്നുണ്ടെന്ന്, അവൾ ചെയ്തു പോയ തെറ്റുകൾക്കെല്ലാം അവൾ പശ്ചാത്താപിക്കുന്നുണ്ടെന്നുള്ള കാര്യം മനസ്സിലായി. ഒരു മനുഷ്യൻ തെറ്റ് ചെയ്ത് കഴിയുമ്പോൾ പശ്ചാത്താപം വന്നു കഴിഞ്ഞാൽ പിന്നെ അവരെ നേർവഴിക്ക് നടത്തുകയല്ലേ ചെയ്യണ്ടേ, അവരെ കൈ പിടിച്ച് കൊണ്ടുവരികയല്ലേ ചെയ്യണ്ടേ. അങ്ങനെ ഒടുവിൽ അപർണയോട് പറഞ്ഞു, നീ ഞങ്ങളൂടെ പോരെ, നീ ഇവിടെയല്ല കഴിയണ്ടേ, അളകാപുരി വീട്ടിലാ. അപ്പോഴേക്കും അവൾ പറഞ്ഞു, ഏയ് വേണ്ട, ഞാൻ വരുന്നില്ല എന്ന് പറഞ്ഞ് വാശി പിടിച്ചു. ഒടുവിൽ അമല് പറഞ്ഞു, എൻ്റെ കൂടെ വരുന്നതിന് എനിക്ക് കുഴപ്പമില്ല, പക്ഷേ എങ്കിൽ അമലിൻ്റെ ഭാര്യയായിട്ട് ജീവിക്കാന്നുള്ള ഒരു ഉറപ്പുണ്ടെങ്കിൽ മാത്രം നീ വന്നാൽ മതി, അല്ലാതെ തമ്പിയുടെ മോളാന്നുള്ള അഹങ്കാരം അതിവിടെ വെച്ചിട്ട് നീ വന്നാൽ മതി. അപ്പോഴേക്കും അപർണ പറഞ്ഞു, തമ്പിയുടെ മോള് അങ്ങനെ ഒരു പേരിൽ അറിയപ്പെടാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഈ സമയം ജാനകി എന്ന് അവളെ ചേർത്ത് പിടിച്ചിട്ട് പറഞ്ഞു, നീ എൻ്റെ അനുജത്തിയല്ലേ, എനിക്ക് നിന്നെ കൈവിടാൻ പറ്റില്ല, ആരൊക്കെ നിന്നെ കൈവഴിഞ്ഞാലും ഞാൻ നിന്നെ കൈവിടില്ല, നീ അളകാപുരിയിലേക്ക് വരണമെന്ന് പറഞ്ഞു. അപ്പോഴേക്കും ജാനകി അവള് കെട്ടിപ്പിടിച്ച് കാര്യം അത്രയും സമയം അവളുടെ ഉള്ളിലുണ്ടായിരുന്ന ആ ഒരു വീർപ്പുമുട്ടല് അവള് ഒരു 2 ദിവസം കൊണ്ട് നന്നായിട്ട് അനുഭവിച്ചു അപർണ. ഇത്രയും നാളും അഹങ്കരിച്ച് നടന്നതിൻ്റെയൊക്കെ ഒടുവിൽ അവൾക്ക് കിട്ടുകയും ചെയ്തു. അത് കണ്ടു കഴിഞ്ഞപ്പം അമലിനും അഭിക്കൊക്കെ സന്തോഷമായി. അമലിനും മനസ്സിലായി ഇവൾക്ക് നല്ല മാറ്റമുണ്ടെന്ന്. ഒടുവിൽ വീട് പൂട്ടി അവളെയും കൊണ്ട് അവരവിടെ നിന്ന് ഇറങ്ങുവാണ്. ഇറങ്ങണ സമയത്ത് അഭി പറഞ്ഞു, ഇനി ഒരു കടമയും കൂടെ ഉണ്ട് ബാക്കി, അതും കൂടെ നിർവഹിക്കണം. ഈ സമയത്ത് അമൽ ചോദിച്ചു, എന്താ അഭിയേട്ടാ, അഭിയേട്ടൻ എന്തൊക്കെയോ തീരുമാനിച്ചുറപ്പിച്ച പോലെയാണല്ലോ. അതെ, ചില കാര്യങ്ങൾ നമ്മൾ ചെയ്തു തീർക്കേണ്ടതുണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെ എന്ത് ചെയ്യുവാണ്, അവർ നേരെ കാരുണ്യദീപത്തിലേക്ക് പോന്നേ. കാരുണ്യദീപത്തിൽ ചെന്ന് പ്രഭാവതി അമ്മയും സുമംഗല മുത്തശ്ശിയും കാണുവാണ്. അവരോട് കാര്യങ്ങൾ പറയാണ്, നിങ്ങൾ വീട്ടിലേക്ക് വരണമെന്ന്. പക്ഷെ സമ്മതിച്ചില്ല. അപ്പോഴേക്കും അഭി പറഞ്ഞു, നിങ്ങൾ വന്നേ മതിയാവുള്ളൂ, നിങ്ങൾ വരാതിരിക്കരുത്, നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകാനായിട്ടാ വന്നേ, ഇനിയുള്ള ശേഷിച്ചകാലം അവിടെയാണ് കഴിയേണ്ടത്. ആദ്യമൊന്നും സുമംഗലാമ്മ സമ്മതിച്ചില്ല. കാരണം സുമംഗലാമ്മ അവിടുന്ന് അടിച്ചിറക്കി വിട്ടല്ലേ അപർണ. ഒടുവിൽ അപർണ തന്നെ പറഞ്ഞു, ഞാൻ വേണേ മുത്തശ്ശിയുടെ കാല് പിടിക്കാം, മുത്തശ്ശി അങ്ങോട്ടേക്ക് വരണം എന്നൊക്കെ പറയാണ്. ഒടുവിൽ സുമംഗലാമ്മയും പ്രഭാവതി അമ്മയൊക്കെ വരാൻ തയ്യാറാകുവാണ്. പ്രഭാവതി അമ്മയ്ക്കല്ലേലും മനസ്സുണ്ടായിരുന്നു അങ്ങോട്ടേക്ക് വരണമെന്ന്. എല്ലാവരും കൂടെ കൂടി ആ പണ്ടത്തെ പോലെ ഒരു ജീവിതം അവർ കുറേ ആഗ്രഹിച്ചിട്ടുണ്ട്. അപ്പൊ അപർണയുടെ സ്വഭാവത്തിൽ വന്ന മാറ്റവും കാര്യങ്ങളും അവരെ അമ്പരിപ്പിക്കുകയും ചെയ്തു.
ഒടുവിൽ അവരെല്ലാവരും കൂടെ അങ്ങോട്ട് വീട്ടിലേക്ക് വന്നു. ഈ സമയത്ത് അവിടുന്ന് ഒരാൾ പോയിട്ടുണ്ടായിരുന്നു. അത് വേറെ ആരും ആയിരുന്നില്ല, രാധാമണിയമ്മ. രാധാമണിയമ്മ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു താനിനി ഇവിടെ നിൽക്കില്ലെന്ന്. കാരണം തനിക്കായിട്ട് ഒരു കൊച്ചു വീടും കാര്യങ്ങളൊക്കെ ഉണ്ട്, തൻ്റെ അച്ഛനുണ്ടാക്കിയത്, അവിടേക്ക് താൻ പോകുമെന്ന്. അങ്ങനെ രാധാമണി വത്സര അവിടുന്ന് പോയായിരുന്നു. തനിക്കിനി ഇവിടെ നിൽക്കാനുള്ള യോഗ്യതയില്ല. കാരണം എല്ലാ കാര്യങ്ങളും കഴിഞ്ഞു, തമ്പിയുടെ കാര്യത്തിലൊരു തീരുമാനമായി. ഇനിയിപ്പോൾ ഇവിടെ നിൽക്കുന്ന എന്തിനാ, താനായിട്ട് ഇനി ഇവിടെ നിൽക്കില്ല. അതുകൊണ്ട് രാധാമണി വരച്ചത് അച്ഛനുണ്ടാക്കിയ ആ ഒരു വീട്ടിലേക്ക് പോയത്. അതിനുശേഷമാണ് ജാനകി അഭിയൊക്കെ എല്ലാവരെയും കൂട്ടിക്കൊണ്ട് അങ്ങോട്ടേക്ക് വരുന്നത്. അവർ വന്നു കഴിഞ്ഞപ്പോൾ പൊന്നുവിന് ഭയങ്കര സന്തോഷമായി. പൊന്നു ഓടി ഇറങ്ങി ചെല്ലുന്നുണ്ട്, മുത്തശ്ശി എന്നൊക്കെ പറഞ്ഞ് കെട്ടിപ്പിടിക്കുന്നുണ്ട്. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും അവിടേക്ക് വേറൊരാളും കൂടെ വന്നു. അത് മറ്റാരും ആയിരുന്നില്ല, സക്കീർ വക്കീലായിരുന്നു. സക്കീർ വക്കീലെ കണ്ടു കഴിഞ്ഞപ്പോൾ അമല ചോദിച്ചു, ഇതെന്താ വക്കീലെ പതിവില്ലാതെ ഈ സമയത്ത്? അതെ, വരേണ്ട ഒരു ആവശ്യം വന്നു. അഭിയും ജാനകിയും വന്ന് വിളിച്ചാൽ പിന്നെ വരാതിരിക്കാൻ പറ്റുമോ എന്ന് ചോദിക്കുകയാണ്. അല്ല, എന്തിനാ അഭിയേട്ടാ ഇപ്പം വക്കീലിനെ വിളിച്ച്? അതൊക്കെ ഉണ്ടറ എന്ന് പറഞ്ഞു. അപ്പം സൂര്യനാരായണന് അഭിയുടെയും ജാനകിയുടെയും പേർക്കായിരുന്നു വീടൊക്കെ എഴുതി വെച്ചിരുന്നേ. ഒടുവില് സക്കീർ വക്കീൽ പറഞ്ഞു, അതെ അഭി എന്നെ ഒരു കാര്യം പറഞ്ഞ് ഏർപ്പാടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നേന്ന് പറയണേ. എന്താ കാര്യം? എല്ലാവരും കൂടെ വാ, എല്ലാവരും കൂടെ കൂട്ടിയിട്ട് പറയാം, എല്ലാവരോടും കൂടിയായിട്ട് പറയാനുള്ളതെന്ന് പറഞ്ഞു. അങ്ങനെ അജയനെ അമൽ അവരെല്ലാവരെയും കൂടെ വിളിച്ചു. എല്ലാവരെയും വിളിച്ചിട്ട് സക്കീർ വക്കീല് കാര്യങ്ങൾ പറയുവാണ്. അബിക്ക് അളകാപുരി വീടും സ്വത്തുക്കളും ഒന്നും വേണ്ട. സൂര്യപ്രഭ ഓർഗനൈസേഷനിൽ അബിക്ക് ഒരു അവകാശമില്ല. അബി തന്നെ എഴുതി ഒപ്പിട്ട് തന്നിരിക്കുന്ന കാര്യമാണ്. വീടും കാര്യങ്ങളും ഒക്കെ അമലിന്റെ പേർക്ക്, അളകാപുരി വീട് അമലിന്റെ പേർക്കായിരിക്കും. എല്ലാവരും ഇവിടെ സന്തോഷത്തോടെ കഴിയണം. അതുപോലെ തന്നെ പ്രഭാവതി അമ്മയ്ക്കും. ഇനി കാരണം സൂര്യനാരായണൻ പോയിട്ടുണ്ട്, അടുത്ത അവകാശം പ്രഭാവതി അമ്മയ്ക്കാണല്ലോ. അങ്ങനെ അവർക്കും അമലിന്റെ എല്ലാവരുടെയും പേരിലേക്കാക്കിയിട്ട് വീട് മാറ്റുവാണ്. അവർക്ക് എല്ലാവർക്കും ആയിരിക്കും ഇനി അവകാശം. ഇനി ആ വീട്ടിൽ അല്ലെങ്കിൽ ഇവിടുത്തെ ഒരു സാധനങ്ങളും ഒരവകാശം ഉണ്ടായിരിക്കില്ല അബിക്കും ജാനകിക്കും. അങ്ങനെ ഒരു എഴുത്ത് അബിയും ജാനകിയും കൂടെ ചെയ്യിച്ചിട്ടുണ്ടായിരുന്നു വക്കീലിനെ കൊണ്ട്. കാരണം തങ്ങളുടെ പേരിൽ കിട്ടിയതല്ല അവര് തിരിച്ചെഴുതി കൊടുത്തു, തങ്ങൾക്കൊന്നും വേണ്ട. അതെല്ലാം കേട്ട് കഴിഞ്ഞപ്പത്തിനും അമലിന് വല്ലാത്തൊരു ഞെട്ടല്. അമല് പെട്ടെന്ന് വക്കീലിനോടൊന്ന് ചൂടായി. ഓഹോ, അപ്പൊ ഇതാണോ ഇത്രയും കാലം അബിയന്റെ കൂടെ നടന്ന് സക്കീർ വക്കീൽ ചെയ്തേ? ഇതൊരിക്കലും എനിക്ക് അംഗീകരിക്കാൻ പറ്റില്ല. അംഗീകരിക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അബിയുടെ പേരിലുള്ള സ്വത്തുക്കളെല്ലാം തിരിച്ച് നിങ്ങളുടെ പേരിലേക്ക് എഴുതി തന്നിട്ടുണ്ട്. അബി അന്നും ഇന്നും സ്നേഹിച്ച സ്വത്തിനെയല്ല, നിങ്ങളാണ് അത് മനസ്സിലാക്കാൻ വൈകിയത് എന്ന് അജയനെ നോക്കിക്കൊണ്ട് പറഞ്ഞു. അബിക്ക് സ്വത്തുക്കളൊന്നും വേണ്ട, അബിക്ക് വേണ്ട നിങ്ങളുടെ സ്നേഹമാണ് എന്ന് പറഞ്ഞു. ആ സമയത്ത് പ്രഭാവതി അമ്മ വന്നിട്ട് ചോദിച്ചു, എടാ മോനെ നീ ഇതെന്തൊക്കെയാ പറയണേ? ആർക്കും അങ്ങോട്ട് പെട്ടെന്ന് ഉൾക്കൊള്ളാനായിട്ട് സാധിച്ചില്ല.
അഭി പറഞ്ഞു, വേണ്ടമ്മേ, എനിക്കിവിടുത്തെ സ്വത്തുക്കളും കാര്യങ്ങളൊന്നും വേണ്ട. നിങ്ങളെല്ലാവരും ഇവിടെ സന്തോഷത്തോടെ കഴിയുന്ന കാണാനാണ് ഞാൻ ആഗ്രഹിച്ചത്. പിന്നെ ഞാനും ജാനകി ഇനി ഇവിടെ ഉണ്ടാകത്തില്ല, ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങുവാ. ഇറങ്ങുവാന്നേ? എങ്ങോട്ടിറങ്ങാനാ? ഒരെത്തും പിടിയും കിട്ടിയില്ല. ജാനകി പറഞ്ഞു, ഞാനും അഭിയേട്ടനും പോകുന്നേ എൻ്റെ അമ്മയുടെ അടുത്തേക്കാണ്. അമ്മയ്ക്ക് അവിടെ കുറച്ച് സ്ഥലം, ഒരു കുഞ്ഞു വീടൊക്കെ ഉണ്ട്, അച്ഛൻ്റെ പേരിലുള്ള മുത്തശ്ശൻ്റെ പേരിലുള്ള. അവിടേക്കാണ് ഞങ്ങൾ അങ്ങോട്ടേക്ക് ചെല്ലാന്ന് അമ്മയ്ക്ക് വാക്ക് കൊടുത്തു. ഇനിയുള്ള കാലം അമ്മയെ നോക്കി ഞങ്ങൾ അവിടെ കഴിയാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. പക്ഷേങ്കിൽ അമല് സമ്മതിച്ചില്ല. അമല് പറഞ്ഞു, ഞാൻ സമ്മതിക്കില്ല ഇതിനൊന്നും. അഭി പറഞ്ഞു, എടാ അതാ നല്ലത്, ഇടയ്ക്കിടയ്ക്ക് ഞങ്ങൾ വന്നു പോവാം, അങ്ങോട്ടും ഇങ്ങോട്ടും വന്നു പോയിക്കോളാം. അപ്പൊ അതാകുമ്പോ സ്നേഹം എന്നും നിലനിൽക്കും. ഇനിയിപ്പോ സ്വത്തിന്റെ പേരിൽ ഒരടിയും വഴക്കും വേണ്ടതാനും. അപ്പോഴേക്കും മുത്തശ്ശി വന്ന് ജാനകിയെ കെട്ടിപ്പിടിച്ചിട്ട് പറഞ്ഞു, മോളെ ഞാൻ നിന്നോട് പലപ്പോഴും ഇവിടുന്ന് ഇറങ്ങിപ്പോയാൻ പറഞ്ഞിട്ടൊക്കെയുണ്ട്, പക്ഷേ എങ്കിൽ ഇനി അങ്ങനെയൊന്നും ഉണ്ടാകത്തില്ല. നീ ഇവിടുന്ന് പോവരുത്. നീ പോയിട്ടുണ്ടെങ്കിൽ ഈ കുടുംബത്തിന്റെ ഐശ്വര്യം പോകുന്ന പോലെയാ. ഏയ് അത് സാരമില്ല മുത്തശ്ശി, ഞാൻ ഇടയ്ക്ക് വരും. ഞങ്ങള് അങ്ങോട്ടേക്ക് സ്ഥിരമായിട്ട് പോകുന്നല്ലോ, ഇടയ്ക്ക് വരാം. അപ്പോഴല്ലേ അതിന്റെ സന്തോഷം കൂടുന്നേ. എപ്പോഴും കണ്ടോണ്ടിരിക്കുമ്പോ അതിന് വിലയുണ്ടാകത്തില്ല. ഇടയ്ക്ക് ഞങ്ങൾ വന്നോളാം. ഇനിയിപ്പോ ഇതിന്റെ പേരിൽ ഒരു പ്രശ്നങ്ങൾ ഒരിക്കലും ഉണ്ടാകാൻ പാടില്ല എന്ന് പറഞ്ഞു. എല്ലാവർക്കും ഭയങ്കര സങ്കടമായിപ്പോയി. അപർണ വന്ന് ജാനകിയെ കെട്ടിപ്പിടിച്ചു. അപർണ പറഞ്ഞു, ഞാൻ കാരണമല്ലേ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത്. വേണ്ട, ഇവിടെ നിന്ന് ഇറങ്ങിപ്പോണ്ട, വേണം ഞങ്ങൾ മാറിക്കോളാം, പക്ഷെ ഇവിടെ തന്നെ കാണണമെന്ന് പറഞ്ഞു. അഭിയും ജാനകിയും സമ്മതിച്ചില്ല. അഭിയും ജാനകിയും ഒടുവിൽ അവിടെ നിന്ന് ഇറങ്ങുവാണ്. അവരെല്ലാവരും അങ്ങനെ നോക്കി നിൽക്കുകയാണ് അവരൊരു പുതിയ ജീവിതം തുടങ്ങാനായിട്ട്. ജാനകിയെ സംബന്ധിച്ചിടത്തോളം തന്നെ അമ്മയെ നോക്കണം ഇനിയുള്ള കാലം. അങ്ങനെ അവര് ഒരു പുതിയ കുടുംബമായിട്ട് മാറുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണെന്ന് ഇനി ഫുൾ വിശേഷം വന്നു കഴിയുമ്പോൾ അറിയാം എന്തൊക്കെ സംഭവിക്കും എന്നുള്ളത്. അങ്ങനെ എല്ലാം ശുഭമായിട്ട് അവസാനിക്കുകയാണ്. അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി, ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.